ചിലങ്കം കൾച്ചറൽ ഫോറവും എ.പി. പാച്ചർ അനുസ്മരണ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണവും പുരസ്കാര വിതരണവും ദേശീയ അവാർഡ് ജേതാവും ഗായികയുമായ നഞ്ചിയമ്മ ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടിയിലെ നഞ്ചിയമ്മയുടെ വീട്ടിൽ വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഇതൊരു ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, വീഡിയോ മാത്രമല്ല, ഫോട്ടോ എടുക്കണം. നന്നായിട്ട് നമ്മൾ നന്നായി കിട്ടുന്ന പോലെ അത് നമുക്ക് പത്രത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല.
മികച്ച ആരോഗ്യ പ്രവർത്തകനുള്ള എ.പി. പാച്ചർ സ്മാരക പുരസ്കാരം കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ വി ജയരാജൻ ഏറ്റുവാങ്ങി. മികച്ച വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം റിട്ടയർഡ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരൻ വി.സി. അനിൽകുമാറിന് നഞ്ചിയമ്മ സമ്മാനിച്ചു.
ഇന്ന് ഈ അട്ടപ്പാടി രാജ്യത്തിനെ വെളിയറിയാതെ ഊരറിയാതെ വീടറിയാതെ എന്നെ തേടി പിടിച്ചു വന്ന് എന്റെ മുറ്റത്തിനിരുന്ന് നിങ്ങൾ ഈ സന്തോഷം കൊണ്ടാടുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇത്ര ജനങ്ങളെ കാണോ, ഇത്ര ജനങ്ങളുടെ മുമ്പിനെ നിന്ന് ഞാൻ ഇങ്ങനെ മൈക്ക് കൊടുത്ത് പറയോ എന്ന് എന്റെ മനസ്സിനെ ഞാൻ വെച്ചിട്ടില്ല. ഈ 6 വർഷമായിട്ട് എന്നെ കാണാതെ മക്കളില്ല, മക്കളെ കാണാതെ ഞാനില്ല. അങ്ങനെയാണ് നാടിനെ പോയിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇന്ന് അട്ടപ്പാടിനെ വെച്ച് ഇതൊരു കാലഘട്ടത്തിനെ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങളെ മുമ്പിനെ ഞാൻ നിർത്തി, എന്റെ മുമ്പിനെ നിങ്ങൾ നിർത്തി ഒരു അവാർഡ് തരണത് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരുടെ ഒരു മനസ്സിനെ ഞാനുണ്ട്, എല്ലാവരുടെ മനസ്സിനെ ഞാനുണ്ട്, എന്റെ മനസ്സിനെ എല്ലാ രാജ്യ മക്കൾ 14 ജില്ല മക്കൾ എന്റെ മനസ്സിനെ ഉണ്ട്. നിങ്ങൾ ഏതിനെ വിളിച്ചാൽ, ഏത് ഓഫീസിനെ വിളിച്ചാൽ, ഏത് നേരം കൂടെ നിങ്ങൾ വിളിച്ചാൽ അതിനെ പങ്കെടുക്കാനോ നിങ്ങളുടെ പരിപാടി നിങ്ങൾ മീറ്റിങ്ങിനെ വിളിച്ചാൽ ഞാൻ അതിനെ പങ്കെടുക്കാൻ വരാ. ഇന്നത്തെ ദിവസം എന്റെ വീട് തേടി വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വരാ. എല്ലാ മക്കൾക്ക് സന്തോഷമായിട്ട് അവർക്ക് നല്ലത് കൊടുക്കട്ടെ ദൈവം. ഇന്ന് ഒരു കാലഘട്ടത്തിന് കൊറോണ വന്നിട്ട് കുറെ കുറെ ആളുകളെ കാണാതെ നമ്മൾ ഇരുന്നവരാണ്.
ചടങ്ങിൽ ചിലങ്കം കോഴിക്കോട് സോൺ കൺവീനർ സയൻസൺ പുന്നശ്ശേരി അധ്യക്ഷനായി. വെളിച്ചം വിളക്കന്വേഷിച്ച 25 വർഷം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ എ ജൂലിക്ക് നൽകിക്കൊണ്ട് നഞ്ചിയമ്മ നിർവഹിച്ചു. പി രജീഷ് കുമാർ, ഡോക്ടർ അഖിൽ രാജ്, രമേശൻ കല്ലേരി, എം.ടി. മുഹമ്മദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കളക്കാത്ത ചന്ദനമേറ പുതുരുക്കോ പൂ പരിക്ക പോകില മോവി മേനാത്തെ പക്കിലമ്മോ ലാലാലേ ലാലേ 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 ലാലാ.
ലാലേ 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 തെക്കാത്ത സദണമേറ വകുവക പുതുറുക്കു പൂപ്പരിക്ക പോകില മോബിമേനാത്തെ പക്കിലമ്മോ ഇല്ലേ ലേ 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 ലോ ഇല്ലേ ലേ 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 ലോ വടക്കാത്ത സന്ദനമേറ വകുവക പുതുറുക്കു പൂപ്പരിക്ക പോകില മോബിമേനാത്തെ പക്കിലമ്മോ.
കുറ്റ്യാടിയിൽ നിന്ന് ആരംഭിച്ച സർഗാത്മക സ്മൃതിയാത്രയുടെ ഭാഗമായാണ് പുരസ്കാര വിതരണത്തിനായി സംഘം അട്ടപ്പാടിയിലെത്തിയത്.
പാച്ചൻ സാറുടെ ഓർമ്മയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ആദ്യകാലത്തെ ഗ്രന്ഥശാല പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും സർവോപരി അവിടുത്തെ സാമൂഹിക മേഖലയിൽ നിറഞ്ഞു നിന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ചരമദിനം കൂടിയാണ് ഇന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന ഈ സ്മൃതി യാത്രയ്ക്ക്, സർഗസ്മൃതി യാത്രയ്ക്ക് ഞങ്ങളുടെ പാലക്കാട് ജില്ലയുടെ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. വീണ്ടും നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാകട്ടെ, ചേർന്ന് പോകാൻ കഴിയും.
CCN Kadampazhipuram.